നമസ്കാരം. RSSന്റെ സ്ഥാപകൻ എന്ന് പറയാവുന്നത് ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ എന്നയാളാണ്. അതുകൊണ്ട് ഇവരെല്ലാവരും ഡോക്ടർ ജി എന്നാണ് വിളിക്കുക. 100 വർഷങ്ങൾക്ക് മുൻപ് നാഗപ്പൂരിൽ വെച്ച് ഒരു 5, 6, 7 കുറച്ച് ആൾക്കാർ കൂടി വട്ടമിട്ട് തുടങ്ങിയതാണ് RSS. അപ്പം അതിന്റെ 100-ാം വാർഷികമാണ് ഇന്നിപ്പോൾ. അത് വലിയൊരു സംഘടനയായിട്ട് മാറിയിട്ടുണ്ട്. ഇന്ത്യ ഭരിക്കുന്നത് അവരാണ്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് സ്റ്റേറ്റുകൾ അവർ ഭരിക്കുന്നത് നമുക്കറിയാം. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെ കാലമായിട്ട് തുടങ്ങിയതാണ്. RSS അധികാരത്തിൽ വന്നതോട് കൂടിയിട്ട്, BJP അധികാരത്തിൽ വന്നതോട് തുടങ്ങിയതാണ് ഇതുമായിട്ടുള്ള ചർച്ചകൾ. എന്താണ്? ഭാരതരത്നം ആർക്ക്? കേശവ് ബൽറാം ഹെഡ്ഗേവാറിന്, അഥവാ RSSന്റെ സ്ഥാപക നേതാവായിട്ടുള്ള ഡോക്ടർ ജിക്ക് ഭാരതരത്നം. നമസ്കാരം. അനവധി കാലം ഇവിടെ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നല്ലോ. ആ കോൺഗ്രസിൻ്റെ അറ്റം വരെയുള്ള ആൾക്കാർക്ക് മുഴുവൻ ഭാരതരത്നം കൊടുത്തിട്ടുണ്ട്. നെഹ്റുവിന്, ഇന്ദിരാഗാന്ധിക്ക്, ഇവർക്കൊക്കെയും ഭാരതരത്നം കൊടുത്തിട്ടുണ്ടല്ലോ. രാജീവ് ഗാന്ധി കിട്ടിയിട്ടില്ലേ? ആയതുകൊണ്ട് തന്നെ BJP ഭരിക്കുന്ന സമയത്തും ഇതൊക്കെ തന്നെ വേണമല്ലോ. അവരവരെ ആൾക്കാർക്ക് കൊടുക്കും, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ഇവിടെ RSSന്റെ സ്ഥാപകനായിരിക്കുന്ന കേശവ് ബൽറാം ഹെഡ്ഗേവാറിന് RSSന്റെ പിതാവെന്ന് പറയാം. നാളെ ഒരു പക്ഷേ പല കാര്യങ്ങളും മാഞ്ഞു പോകും. മംഗലശ്ശേരി തറവാട് മാഞ്ഞു പോയി എന്ന് പറയുന്നുണ്ടല്ലോ നെപ്പോളിയൻ, മുണ്ടക്കൽ ശേഖരൻ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി എന്നുള്ളതൊക്കെ മാഞ്ഞു പോകും കേട്ട, അധികം താമസിയാതെ. അതിന് പകരം RSSന്റെ പിതാവായിട്ടുള്ള കേശവ് ബൽറാം ഹെഡ്ഗേവാർ, ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ ഇനിയൊരു ടേമും കൂടി കിട്ടിക്കഴിഞ്ഞാൽ, 3 ടേമാ, ഇനിയൊരു ടേമും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് ഒന്നും ഉണ്ടാവും തോന്നുന്നില്ല. അധികാരത്തിലേക്ക് എത്ര കാലം അധികാരത്തിൽ ഇല്ലാതിരിക്കാൻ പറ്റും? ഇപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം 2 പ്രാവശ്യം പിണറായിക്ക് കിട്ടി, മൂന്നാമത്തെ പ്രാവശ്യം വേറെ ആർക്കാ കിട്ടുക? വേറെ ആർക്കാ കിട്ടാൻ പോണേ? ആയതുകൊണ്ട് തന്നെ അതുകൂടി ഒരു പ്രാവശ്യം കൂടി ആയിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ പണി തീരും. മുസ്ലിം ലീഗിനൊന്നും 15 വർഷത്തേക്ക് അധികാരമില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗൊന്നും അവരോടൊപ്പം നിൽക്കില്ല. അവരെവിടെ അധികാരം വെച്ചാൽ അവിടേക്ക് എടുത്ത് ചാടും. ബാക്കി അവിടെ സംഭവിക്കാൻ പോണത്. അപ്പം ഏതായാലും ഇവരിപ്പോൾ ഇത്രയും കാലം അധികാരത്തിൽ വന്ന അന്ന് മുതൽ തുടങ്ങിയ ഒരു ഇതാണ് മറ്റേ ഈ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്, ഭാരത രാഷ്ട്രത്തിന്റെ പിതാവ്, അത് സംഘപരിവാറിന്റെ പിതാവ്, RSSന്റെ പിതാവ് എന്ന് പറയും. അവരങ്ങനെ പറയുന്നില്ലെങ്കിൽ പോലും RSSന്റെ ജനയിതാവ് അല്ലെങ്കിൽ സ്ഥാപകൻ, അതിനെ RSSന്റെ പിതാവ് എന്ന് പറയാൻ പറ്റും. RSSന്റെ ഒരു ലയം ഇവിടെ വന്നു കഴിഞ്ഞാൽ, സംഘപരിവാർ ലയം ഇവിടെ വന്നു കഴിഞ്ഞാൽ, അതാണല്ലോ ഇപ്പോൾ മൂന്നാമത് ഒരു അധികാരത്തിൽ കിട്ടി. അതിങ്ങനെ തുടരുകയാണെങ്കിൽ സംഘപരിവാർ ലയം വരും. ആ അറ്റം മുതൽ ഈ അറ്റം വരെ കേശാദിപാദം സർവ്വയിടത്തിലും മിലിറ്ററി അടക്കം എല്ലായിടത്തും സംഘപരിവാറുകളായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ഗാന്ധി, ഏത് ഗാന്ധി? അപ്പൊ പിന്നെ രാഷ്ട്രപിതാവായിട്ട് മാറുക ആരാണ്? പക്ഷെ അതിനുള്ള സമയം ഇപ്പൊ പെട്ടെന്നാവുമ്പോൾ ആൾക്കാർ കുത്തി കുത്തി പറയും, ആൾക്കാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചോദിക്കും. അതുകൊണ്ട് പതുക്കെ പതുക്കെ ലയിപ്പിച്ച് കളയുക മഹാത്മാഗാന്ധിയെ, എന്നിട്ട് പതുക്കെ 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 കയറ്റി കൊണ്ടുവരിക മറ്റൊരാളെ. മഹാത്മാഗാന്ധിയുടെ നാടാണ് ഗുജറാത്ത്, ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി. അവിടെ വലിയൊരു പ്രതിമ സ്ഥാപിച്ചു. സ്വാഭാവികമായിട്ട് ആ പ്രതിമ ആരുടേതാകേണ്ടതാണ്? മഹാത്മാഗാന്ധിയുടേത്. പക്ഷെ അവിടെ സർദാർ വല്ലഭായി പട്ടേലിൻ്റെ പ്രതിമയെ ഉയർത്തിയിട്ടുള്ളത്. അതൊക്കെയും വലിയ വലിയ ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ്. ഇപ്പം ഏതായാലും തൽക്കാലം രാഷ്ട്രപിതാവാക്കി മാറ്റാൻ ചിലപ്പോൾ കഴിഞ്ഞൊന്നും വരില്ല, പെട്ടെന്ന് കഴിയില്ല. ഒരു സഡൻ ഫണ്ടമെന്റൽ ചേഞ്ച് ഇതിൽ പറ്റില്ലല്ലോ. അപ്പൊ തൽക്കാലം ചെയ്യാവുന്ന എന്താണ്? ഭാരതരത്നം കൊടുക്കുക, പരമോന്നതമായിട്ടുള്ള ബഹുമതി ഭാരതരത്നം കൊടുക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സമ്മർദ്ദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാവരുടെയും സമ്മർദ്ദം ചെലുത്തുന്ന സമയത്ത് ഗവൺമെൻറ് അത് ചെയ്യും എന്ന രീതിയിലാണ്. അല്ലെ BJPയുടെ തലപ്പത്തിരിക്കുന്ന നദ്ദയോ, അല്ലെങ്കിൽ BJPയുടെ തലപ്പത്തിരിക്കുന്ന നരേന്ദ്രമോദിയോ, അല്ലെങ്കിൽ അമിത്ഷായോ, അവരൊരു തീരുമാനം മാത്രമാണെങ്കിൽ നമ്മൾ പറയും കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞ് അവിടെ നമ്മൾ കുത്തലും നോവിക്കലൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു ലയം ഉണ്ടാക്കാതെ എല്ലാവരും പറയുന്നു ഡോക്ടർജിക്ക് ഭാരതരത്നം കൊടുക്കണം. അതെല്ലാ ഭാഗത്തു നിന്നും സംഘപരിവാറിൻ്റെ 10, 60, 65 ഗ്രൂപ്പുണ്ട് സംഘപരിവാറിന്. അവിടുന്ന് എല്ലായിടത്തു നിന്നും ഈ സ്വരം ഇങ്ങനെ മേലോട്ട് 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 ഉയർന്നു ഉയർന്നു വരുന്ന സമയത്ത് നമ്മളത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ, നമ്മളത് കേട്ട് കേട്ട് നമ്മുടെ അന്തരംഗം അതിന് പാകപ്പെടുന്ന സമയത്ത് ഒരു ഭാരതരത്നം കൊടുത്തു കഴിഞ്ഞാൽ ആരും ചോദ്യം ചെയ്യില്ല. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ RSSന്റെ കാര്യങ്ങൾ, RSS ചെയ്യുന്ന കാര്യങ്ങൾ ചോദ്യം ചെയ്യാൻ മുമ്പിൽ നിൽക്കുന്നവരായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവരുടെയും ബോധത്തിൽ അതുണ്ട്, മുസ്ലിം സംസ്ഥാപനങ്ങളായിരിക്കും, സ്ഥാപനങ്ങളായിരിക്കും. ആയതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ഒരു സംഭവം, ആദ്യമായിട്ട് ഇതിൻ്റെ സൂചകം, ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞത് ആരാണെന്ന് അറിയാമോ? അഥവാ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയിപ്പിച്ചത് ആരെ കൊണ്ടാണെന്നറിയാമോ? അതാ രസം. BJP നേതാവും പാർട്ടിയുടെ ന്യൂനപക്ഷ വിഭാഗം തലവനുമായിട്ടുള്ള ജമാൽ സിദ്ദിഖി. അങ്ങേർക്കാണ് ഇപ്പോൾ തൂറാമുട്ടി നിൽക്കുന്നത്. എന്താണ്? ഹെഡ്ഗേവാറിന് ഭാരതരത്നം കൊടുത്തേ തീരുവ, അത് കിട്ടിയിട്ടോടെ എനിക്കൊന്ന് കെട്ടി തൂങ്ങിച്ചാവാന്ന് പറഞ്ഞ് നടക്കാനിപ്പോൾ ജമാൽ സിദ്ദിഖി. വേറെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ, വേറെ ആരും പറയില്ലല്ലോ. ഇതൊരു കുട്ടിക്കുറങ്ങനെ കൊണ്ട് ചോറ് മാന്തിപ്പിക്കുക എന്ന് പറഞ്ഞാലേ നിങ്ങൾ പറഞ്ഞാൽ മതി. ജമാൽ സിദ്ദിഖി പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് മുസ്ലിമാണ് അദ്ദേഹം. അപ്പോൾ മുസ്ലിങ്ങൾ അതിനെതിരായിട്ടൊരു ശബ്ദം ഉയർത്തുമെങ്കിലും അതിന് കുറച്ചൊരു ബലം കുറഞ്ഞു പോകും. ഏതായാലും രാഷ്ട്രപതി ദ്രൗപദി മുർമു എന്ന മഹതിക്ക്, നമ്മുടെ രാഷ്ട്രപതിക്ക്, ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്ക് ഈ കാര്യം ആവശ്യപ്പെട്ട് ആരായിരുന്നു കേശവ് ബലിറാം ഹെഡ്ഗേവാർ, അദ്ദേഹം ഈ രാഷ്ട്രത്തിന് വേണ്ടി എന്താണ് ചെയ്തത്, ഈ രാഷ്ട്രത്തെ ഇന്നത്തെ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന അദ്ദേഹമല്ലാതെ ആരാണ്, ആയതുകൊണ്ട് തന്നെ ഭാരതരത്നം ഇന്ന് അദ്ദേഹത്തിനല്ലാതെ വേറെ ആർക്കാ കൊടുക്കാൻ പറ്റുക എന്നൊക്കെയും അതിൻ്റെ ഡീറ്റെയിൽ എഴുതിയിട്ട് അദ്ദേഹം ഒരു കത്തെഴുതിയിട്ടുണ്ട്. ഹെഡ്ഗേവാർ മഹാനായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയും രാഷ്ട്രനിർമ്മാണ ശില്പിയുമാണെന്ന് സിദ്ദിഖ് വിശേഷിപ്പിച്ചു. ഭരിക്കുന്നവര് അവരെഴുതുന്നതാണ് ചരിത്രം. നമ്മളറിയുന്ന ചരിത്രമൊന്നും ചരിത്രമല്ല എന്ന് സത്യം. ഭരിക്കുന്നവരെന്തെഴുതുന്നുവോ അതാണ് സത്യം. അഭിജ്ഞാന ശാകുന്തളം എഴുതി, കാളിദാസൻ എഴുതി, അതിൽ ഗാന്ധർവ വിവാഹത്തെക്കുറിച്ച് ഒരുപാട് എഴുതിയിട്ടുണ്ട്. അന്നത്തെ രാജാവ് കാട്ടിൽ വേട്ടയ്ക്ക് പോയപ്പോൾ നല്ലൊരു പെണ്ണും ഒരു മുനികന്യകയാണ് ശകുന്തള, അതിന് കയറി പിടിച്ചു, അതിന് ഗർഭമുണ്ടാക്കി. അതിന് അവൾ അവിടെ ചെന്ന സമയത്ത് അക്സെപ്റ്റ് ചെയ്തില്ല. പിന്നെ ലഹളയുണ്ടാക്കിയ സമയത്ത് പറയുകയാണ്, ജനങ്ങളെല്ലാവരും പറയണം അവളെ അക്സെപ്റ്റ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ഞാനവളെ അക്സെപ്റ്റ് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. പക്ഷെ എല്ലാവരും പറയുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് രാജാവ് ഏതൊരു കാട്ടിലെ പെണ്ണിനെ കല്യാണം കഴിച്ച, ഇതൊക്കെയാണ് അവിടെയുള്ള അന്നത്തെ പത്രക്കാരവരൊക്കെ, അന്നത്തെ എന്തായാലും പറയാ മറ്റേ 24 എന്നൊക്കെ പറഞ്ഞ അന്നത്തെ ആൾക്കാരാണ്. അതാണ് അഭിജ്ഞാന ശാകുന്തളം. രാജാവിന് ഗാന്ധർവ വിവാഹമാകാം, രാജാവിന് സംബന്ധമാകാം, രാജാവിന് പകല് കാണാൻ പാടില്ല, രാത്രിയാകുമ്പോൾ തേങ്ങ പുരയ്ക്ക് പാടി തേങ്ങാപ്പുരയ്ക്ക് വരാൻ അറിയോ? അപ്പം അതൊക്കെയും രാജാവിന് വിധിച്ചിട്ടുള്ളതാണ്. നമ്മുടെ കാലഘട്ടത്തിൽ മനക്കാ തമ്പുരാന്മാർ വേണ്ടത്ര ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. പക്ഷെ അതവർക്ക് വിധിച്ചതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സംബന്ധ ബാന്ധവം അതവർക്ക് വിധിച്ചതാണത്. അവർ ചെയ്ത കുഴപ്പമില്ല. നേരത്തെ ഒരു നായർ പോയിട്ടൊരു നമ്പൂരി പെണ്ണെ കയറി പിടിച്ചാലോ, അവന് പിന്നെ തലയുണ്ടാവില്ല കയറി പിടിക്കാൻ, കൈയുണ്ടാവില്ല, കാലുണ്ടാവില്ല, തലയുണ്ടാവില്ല. ഏതായാലും ജമാൽ സിദ്ദിഖി അയാൾ കരഞ്ഞ് കാല് പിടിച്ചിരിക്കുകയാണ്, എനിക്ക് ഉറക്കമില്ലെന്നാണ് പറയണത്. എന്ത്? ഡോക്ടർജിക്ക് ഭാരതരത്നം കൊടുക്കാഞ്ഞിട്ട്. മഹാനായിട്ടുള്ള ആളാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ഇവരൊക്കെ അന്ന് സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞത്, നിങ്ങൾ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുള്ള സമയം കളയണ്ട, അതിന് പകരം ഹിന്ദു സേവ നടത്താനാ പറഞ്ഞു. ഇപ്പൊ പറയുന്നു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, രാഷ്ട്ര നിർമ്മാണ ശില്പിയാണെന്നൊക്കെയാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ജമാൽ സിദ്ദിഖ് കത്തയച്ചിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ഹെഡ്ഗേവാർ വലിയ ആദരവ് അർഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിലമതിക്കാനാവാത്ത സംഭാവനകൾ കാണുന്നുണ്ടല്ലോ. തല്ലലും കൊല്ലലും അടിയും എല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലോ. മതസ്പർദ്ധ അതിൻ്റെ അങ്ങേയറ്റത്താണ് കയറി നിൽക്കുന്നത്. ഓരോ ദിവസം ഓരോ പുതിയ പരിപാടികളായിട്ടാണ് വരുന്നത്. അവരുടെ എന്തെങ്കിലും പരിപാടി നടക്കുമ്പോൾ മുസ്ലിം പള്ളികളുടെ മേലെ ടർപ്പോളിട്ട് പോകേണ്ട ഗതികേടാണുള്ളത്. ഇതൊക്കെയാണ് വാസ്തവത്തിൽ വിലമതിക്കാനാവാത്ത സംഭാവനകൾ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യക്കൊരു കട്ട് വന്നിരിക്കുകയാണ്. എന്താണ്? ഹിന്ദുത്വവാദികളും പിന്നെ ബാക്കിയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ന്യൂനപക്ഷങ്ങളും എല്ലാവരും കൂടിയിട്ട്. അതിൽ ന്യൂനപക്ഷത്തിൽ കുറേ മുസ്ലിങ്ങൾ കാഫറുകളെന്ന് വിളിക്കും, കള്ളന്മാർ, കള്ള മുസ്ലിങ്ങൾ. അതിന് കുറേ എണ്ണം ഇവിടെ ചെന്നിട്ടുണ്ട്. കാരണം ചിലപ്പോൾ അവിടെ ചാടി വീണ് കഴിഞ്ഞാൽ, മുസ്ലിം അവിടെ ചാടി വീണ് കഴിഞ്ഞാൽ അയാൾ അപ്പം തന്നെ വലിയ സ്ഥാനത്ത് കൊണ്ട് ആനസ്തനസ്ഥനാക്കുമല്ലോ. ഇവിടുന്ന് ഒരു അബദ്ധമുള്ള കുട്ടി പോയിട്ട് ഇപ്പോൾ ജോസഫ് തോമസോ ജേക്കബ് തോമസോ മറ്റോ അവിടെ പോയില്ലേ? ഒരു കാര്യം ഉറപ്പാണ്, അയാൾ ഇന്നല്ലെങ്കിൽ നാളെ, പെട്ടെന്നല്ല, ഒരു മാസത്തിനകത്ത് വരും, അയാൾ ഗവർണറാകും, അല്ലെങ്കിൽ അയാൾ മന്ത്രിയാകും, കേന്ദ്രമന്ത്രിയാകും. ജേക്കബ് തോമസ് കേന്ദ്രമന്ത്രിയാകും, നിങ്ങൾ നോക്കിക്കോ. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ, അതാണ് കുലംകുത്തികൾ എന്ന് പറയുന്നത്. അതിലൊരു കുലംകുത്തിയാണ് ജമാൽ സിദ്ദിഖിയാണ് ഇപ്പോൾ ഇതിനു വേണ്ടിയിട്ട് കത്തയച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്കിതിൽ പങ്കില്ലാട്ടോ, RSSകാർക്ക് പങ്കില്ലാട്ടോ, സംഘപരിവാറുകാർക്ക് പങ്കില്ലാട്ടോ, നരേന്ദ്രമോദിക്കും പിന്നെ ആരാ അമിത്ഷായ്ക്കൊന്നും പങ്കില്ലാട്ടോ. ദേ ജമാൽ സിദ്ദിഖിയാണ് പറയുന്നത് ഭാരതരത്നം കൊടുക്കണമെന്ന്. യുവജനങ്ങൾക്കിടയിൽ ദേശീയതയുടെ ആദർശങ്ങൾ വളർത്തുകയും അദ്ദേഹത്തിന് വിലമതിക്കാത്ത സംഭാവനയുള്ള ഒന്നാണത്, യുവജനങ്ങൾക്കിടയിൽ ദേശീയതയുടെ ആദർശങ്ങൾ.
RSSകാരിയാണ് ഇത് യുവജനങ്ങളെന്ന് പറയുന്നത്. സംഘപരിവാറിന്റെ സ്വയം സേവകരെയാണ് മറ്റേ ദേശീയ യുവജനങ്ങളെന്ന് ഇവര് പറയുന്നത്. അത് ആ അർത്ഥത്തിലാണ് പറയുന്നത്. അവരിപ്പം കേരളത്തിലുള്ള ആൾക്കാർക്ക് അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ അവർ ഇന്ത്യയിൽ ചെയ്തു കൂട്ടുന്നത് എന്തൊക്കെയാണെന്ന്. രാഷ്ട്രനിർമ്മാണത്തിലെ സംഘടനാപരമായിട്ടുള്ള കഴിവുകൾ, ഇന്ത്യൻ സമൂഹത്തിനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഏകീകരണ കാഴ്ചപ്പാട്, ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിലുള്ള വികേന്ദ്രീകരണമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും വർണ്ണത്തിന്റെ പേരിലും ദേശത്തിന്റെ പേരിലും വസ്ത്രവിധാനത്തിന്റെ പേരിലൊക്കെ ഭയാനകമായിട്ടുള്ള വികേന്ദ്രീകരണം അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏകീകരണം സംഭവിച്ചിട്ടുള്ളത്. നുണ, അത്രയേ ഉള്ളൂ. നുണ പറയുന്നു. അതൊരു 10 വട്ടം പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, ശരിയുണ്ടോ? ആ, ശരിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്ത് ഇന്നത്തെ ഭാരതത്തെ ഇതേപോലെ വളർത്തിയെടുത്ത, ഇത് അവരാ പറയണേ കേട്ടോ, ജമാൽ സിദ്ദിഖിയാ പറയണേ, അദ്ദേഹത്തെ ഭാരതരത്നം കൊടുത്ത് ആദരിക്കുക എന്നുള്ളത് അത് ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. 1989-ലാണ് ഹെഡ്ഗേവാർ കൽക്കട്ടയിൽ ജനിക്കുന്നത്. അവിടെ മെഡിക്കൽ വിദ്യാർത്ഥിയാണ് ആയിരുന്നു അദ്ദേഹം. ആ സമയത്താണ് അദ്ദേഹം അവിടെ ഒരു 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 സമിതി ഉണ്ടായിരുന്നു, അനുശീലൻ എന്നാണ് അതിന് പറയുക, അനുശീലൻ സമിതി. ഒരു പ്രോഗ്രാം, ഒരു സംഘടന, ഒരു വിപ്ലവ സംഘടനയാണത്. അതിൽ ചേർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ 1925-ല്, ഇപ്പം 100 വർഷമായി, ഇന്നേക്ക് 100 വർഷമാണ് കേട്ടോ. 1925-ലെ വിജയദശമി ദിനത്തിൽ അദ്ദേഹം രാഷ്ട്രീയ സ്വയം സേവക സംഘം അങ്ങനെ ഒന്ന് പറഞ്ഞ് സ്ഥാപിച്ചു. അത് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, 5-6 ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. ഒരു ചെറിയ മുറിക്കകത്ത് വെച്ചിട്ടാണ്, ആ മുറിന്നോട് കാസ് പിടിച്ച് വെച്ചിട്ട് ഒരു ചെറിയ മുറിക്കകത്ത് വെച്ചിട്ടാണ് അത് രൂപീകരിക്കുന്നത്. 1921-ൽ പ്രസംഗങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ രാജ്യദ്രോഹം കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയും 1 വർഷത്തെ തടവിന് ശിക്ഷിക്കുകയും ചെയ്തുവെന്നും സിദ്ദിഖ് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഇവിടെയുള്ള ഹിന്ദു സമാജത്തിന് വേണ്ടി എന്ന് പറയുന്നു, അവർക്കും അവരുടെ ജീവിതം സുഭദ്രമാക്കാൻ, ലളിതമാക്കാൻ, പോലീസ് വന്ന ആളെ പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിലിടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയും കൂടിയിട്ടാണ് ഹിന്ദു സമൂഹത്തിന്റെ സർവതോമുഖമായിട്ടുള്ള അഭ്യുന്നതിക്ക് വേണ്ടി എന്നും പറഞ്ഞിട്ട് രാഷ്ട്രീയ സ്വയം സേവക സംഘം. നേരിട്ട് ഇങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്, ഹിന്ദു സമൂഹത്തിനല്ല പറഞ്ഞിട്ടുള്ളത്, പക്ഷേ ഹിന്ദു സമൂഹത്തിനെയാണ് അടിസ്ഥാനമാക്കിയിട്ടുള്ളത്, അവരെയാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അങ്ങനെ RSS രൂപീകരിച്ചു. അതിന്റെ 100-ാം വാർഷികമാണ് ഇപ്പോൾ. അപ്പം അങ്ങനെ ചെയ്ത് അത് വളർന്ന് പടർന്ന് പന്തലിച്ച് ഇപ്പം ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഗുണങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, അതിന്റെ എണ്ണത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ കാര്യത്തിൽ വളർച്ച തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഗുണത്തിന്റെ കാര്യത്തിൽ എത്രത്തോളം വളർന്നു എന്നുള്ളത് ഞാനിവിടെ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും ഇനിയിപ്പോൾ പതുക്കെ എല്ലാവരും പറയും, ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ജമാൽ സിദ്ദിഖ് പറഞ്ഞു ഭാരതരത്നം കൊടുക്കണം, ബാക്കിയുള്ളവർ പറയും അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. എന്നാൽ നിങ്ങളെല്ലാവരും കൂടി പറയാൻ വെച്ചാൽ കൊടുക്കാം എന്ന് അവസാനം നരേന്ദ്രമോദിയും അമിത്ഷാ പോലുള്ള ആളുകളൊക്കെ തീരുമാനമെടുക്കും. അപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റും, RSSന്റെ സ്ഥാപകൻ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാറിന് ഭാരതത്തിന്റെ പരമോന്നത ബഹുമതി, പരമോന്നത ബഹുമതി ഭാരതരത്നം.